സംവാദാത്മകമാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റേതിൽ നിന്ന് വ്യത്യസ്തങ്ങളോ വിരുദ്ധങ്ങളോ ആയ നിലപാടുകൾ പ്രകടമാക്കുന്ന ലേഖനങ്ങൾ ഇതിൽ വന്നുവെന്ന് വരാം. ഉദാഹരണത്തിന് ഇവിടെ പ്രകാശനം ചെയ്യുന്ന rajahams ആദ്യ പതിപ്പിൽ തന്നെ ആർട്ടിക്കിൾ 200 and constitutional conundrum എന്ന ശീർഷകത്തിലുള്ള ഒരു ലേഖനമുണ്ട്. ഇതിൽ ഭരണഘടനയുടെ 200-ാം വകുപ്പ്, ഗവർണറുടെ അധികാരങ്ങൾ, നിയമസഭയുടെ അധികാരങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ലേഖകൻ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം സർക്കാരിൻ്റെ അഭിപ്രായങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാവാം. അത് വരുന്നത് രാജ്ഭവൻ്റെ ഔദ്യോഗിക ജേണലിലാണ് എന്നതുകൊണ്ട് ആ അഭിപ്രായങ്ങളെല്ലാം സർക്കാർ അതുപോലെ പങ്കിടുന്നു എന്ന് ആരും കരുതേണ്ടതില്ല.
നമസ്കാരം. കേരള രാജ്ഭവന്റെ ആഭ്യന്തര പ്രസിദ്ധീകരണമായ രാജഹംസത്തിന്റെ പ്രസാധന ചടങ്ങിൽ മുഖ്യമന്ത്രി നടത്തിയ വാക്കുകൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ഈ കേട്ടത്. മുഖ്യമന്ത്രി അത്ര തൃപ്തനല്ല, മുഖ്യമന്ത്രിക്ക് അല്പം അസന്തുഷ്ടിയുണ്ട്. ആ അസന്തുഷ്ടി മറ്റൊന്നുമല്ല, ഈ rajahams എന്ന രാജ്ഭവൻ പ്രസിദ്ധീകരിക്കുന്ന ഒരു ത്രൈമാസിക, ആ ത്രൈമാസികയിൽ വന്ന ലേഖനത്തിന്റെ ഉള്ളടക്കമാണ് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും അസ്വസ്ഥമാക്കുന്നത് എന്ന് വ്യക്തമാണ് ഈ വാക്കുകളിലൂടെ. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ രാജ്ഭവനിൽ ഇന്ന് നടക്കാൻ പോകുന്ന പരിപാടി വാർത്തയായിരുന്നു. മുഖ്യമന്ത്രിയാണ് രാജ്ഭവൻ പുറത്തിറക്കുന്ന ആ ത്രൈമാസിക അത് പ്രസാധനം ചെയ്യുന്നത്. ഈ ത്രൈമാസിക ഏറ്റുവാങ്ങുന്നതാകട്ടെ തിരുവനന്തപുരത്തിന്റെ MP ആയിട്ടുള്ള ശശി തരൂരാണ്. ഇന്നലെ മുതൽ ഈ പരിപാടി വാർത്താ പ്രാധാന്യം നേടാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നത് ഭാരതാംബ ചിത്രമാണ്. രാജ്ഭവന്റെ ഈ ഹാളിൽ ഭാരതാംബ ചിത്രം ഉണ്ടായിരുന്നു. ഈ ഭാരതാംബ ചിത്രം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലും ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. പക്ഷേ രാജ്ഭവൻ വ്യക്തമാക്കിയിട്ടുണ്ട്, മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു, അതുകൊണ്ട് തന്നെ അവിടെ മറ്റ് ചിത്രങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് മുഖ്യമന്ത്രി ഈ പരിപാടിക്ക് വന്നത്. പക്ഷേ ഭാരതാംബ ചിത്രമല്ല. പക്ഷേ ഈ പരിപാടി ആരംഭിച്ചത് ഭാരതാംബയ്ക്ക് മാനസപൂജ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ഈ പരിപാടിയുടെ അവതാരകനായിരുന്ന ബഹുമാനപ്പെട്ട ഗവർണറുടെ OSD ആയിട്ടുള്ള ഹരി എസ് കർത്ത ഈ ഭാരതാംബയ്ക്ക് മുന്നിൽ മാനസ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി തുടങ്ങിയത്. പക്ഷേ ഇത്തവണ ഭാരതാംബ ചിത്രമല്ല, രാജ്ഭവന്റെ ഈ പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധീകരണമായ ഈ രാജഹംസത്തിലെ ഒരു ലേഖനമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ആ ഉള്ളടക്കത്തോടുള്ള വിയോജിപ്പ് അത് രേഖപ്പെടുത്തി തന്നെയാണ് മുഖ്യമന്ത്രി ആ പ്രസംഗം അവസാനിപ്പിച്ചത് എന്ന് ഈ വാക്കുകളിൽ നിന്ന്, നേരത്തെ നിങ്ങൾ കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഏതാണ് ആ ലേഖനം? എന്തിനെക്കുറിച്ചായിരുന്നു രാജഹംസത്തിൽ ഇങ്ങനെ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചത്? ആരാണ് ഈ ലേഖനം എഴുതിയത്? ഗവർണറുടെ ലീഗൽ അഡ്വൈസറായിട്ടുള്ള അഡ്വക്കേറ്റ് ശ്രീകുമാർ എഴുതിയ ആർട്ടിക്കിൾ 200 ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ കൊണൻഡ്രം എന്ന പേരിൽ എഴുതിയ ലേഖനമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അതായത് ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. ആ വിധി അനുസരിച്ച് ഈ ബില്ലുകൾ, നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അതിങ്ങനെ അതിന്മേൽ തീരുമാനമെടുക്കാതെ മാറ്റിവെക്കാൻ ഗവർണർമാർക്ക് അധികാരമില്ല. 3 മാസത്തിനകം അത്തരം തീരുമാനങ്ങൾ എടുത്തുകൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതത്തെ ഞെട്ടിച്ച ഒരു വിധി പ്രസ്താവം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായി. സത്യത്തിൽ ഭരണഘടന അത്തരത്തിലുള്ള സമയപരിധി ഗവർണർമാർക്കോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ മാറ്റിവെക്കാനുള്ള അധികാരം ഈ ഗവർണർമാർക്ക് ആർട്ടിക്കിൾ 200 നൽകിയിട്ടുമുണ്ട്. ഇത് ഉയർത്തി കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സുപ്രീം കോടതി വിധി, ആ വിധിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ടുള്ള ഒരു ലേഖനമാണ് ഈ രാജഹംസത്തിൻ്റെ ആദ്യ ലക്കത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ സുപ്രീം കോടതി വിധിക്കെതിരെ ഇപ്പോൾ രാഷ്ട്രപതിയുടെ റെഫറൻസ് പോലും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഈ രാഷ്ട്രപതിയുടെ റെഫറൻസ് തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകി കേരളത്തിൻ്റെ വാദമടക്കം കേട്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കേരള രാജ്ഭവനിൽ നിന്നും പുറത്തിറങ്ങുന്ന ഒരു മാഗസീനിൽ ഇങ്ങനെ ഒരു ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. അതാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വല്ലാതെ അലോസരപ്പെടുത്തിയത് എന്ന് തന്നെ പറയാം. ഈ ലേഖനത്തിൽ കൃത്യമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കോടതി വിധി എന്തുകൊണ്ട് ആ കോടതി വിധിയെ എതിർക്കുന്നു എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് ആർട്ടിക്കിൾ 145(3) ആണ്. അതായത് ആർട്ടിക്കിൾ 145(3) അനുസരിച്ച് ഭരണഘടന വിശകലനം ചെയ്യാൻ കോടതികൾക്ക്, പ്രത്യേകിച്ചും സുപ്രീം കോടതിക്കൊക്കെ അധികാരമുണ്ട്. പക്ഷേ ഭരണഘടന വിശകലനം ചെയ്യാനായി രൂപീകരിക്കുന്ന ബെഞ്ചിൽ മിനിമം 5 സുപ്രീം കോടതി ജഡ്ജിമാരെങ്കിലും ഉണ്ടാകണം എന്നാണ് ഭരണഘടനയുടെ ഈ വകുപ്പ് ആർട്ടിക്കിൾ 145(3) പറയുന്നത്. എന്നാൽ ഈ ഭരണഘടന വിശകലനം ചെയ്ത് പറഞ്ഞിരിക്കുന്ന ഈ വിധിയിൽ ഗവർണർമാർക്ക് തീരുമാനമെടുക്കാൻ 3 മാസത്തെ സമയം അനുവദിച്ചുകൊണ്ടുള്ള ഈ വിധിയിൽ സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത് ഏകാംഗ ബെഞ്ചാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വിമർശനം അതുകൊണ്ടാണ് ഉയരുന്നത്. അതായത് സുപ്രീം കോടതി ഭരണഘടന തീർച്ചയായിട്ടും ഗവർണർമാർക്കും അതുപോലെ തന്നെ രാഷ്ട്രപതിക്കും ഒന്നും ഇത്ര കാലാവധിക്കുള്ളിൽ തീരുമാനമെടുക്കണം, നിയമസഭ പാസാക്കുന്ന ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഈ സുപ്രീം കോടതി വിധിയിലൂടെ ഒരു ഭരണഘടനാ ഭേദഗതിയാണ് നടപ്പിലാകുന്നത് യഥാർത്ഥത്തിൽ എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് ഈ 145(3) ലംഘനമാണ് ഈ സുപ്രീം കോടതിയുടെ വിധി എന്ന് ഈ ലേഖനത്തിൽ പറയുന്നത്. മാത്രമല്ല, ഈ 145(3) പറയുന്നത് ഭരണഘടനയിലെ വിശകലനം ചെയ്യാൻ മാത്രമാണ്, ഭരണഘടനാ വകുപ്പുകൾ വിശകലനം ചെയ്യാൻ മാത്രമാണ്. അത് ഭേദഗതി ചെയ്യാൻ 5 അംഗ ബെഞ്ചിനും അധികാരമില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ആർട്ടിക്കിൾ 368 പ്രകാരമുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ ഭരണഘടന ഭേദഗതി ചെയ്യാൻ പാടുള്ളൂ എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അത് കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല, അത് പാർലമെന്റിന്റെ അധികാര പരിധിയിൽ വരുന്നതാണ് എന്ന് ഈ ലേഖനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഈ ഓരോ ബില്ലും നിയമസഭകൾ പാസാക്കുന്ന ഓരോ ബില്ലുകളിന്മേൽ കണ്ണും പൂട്ടി ഒപ്പിടുക എന്നുള്ളതല്ല ഗവർണറുടെ ധർമ്മം. അതായത് ഈ ബില്ലുകൾ ഭൂരിപക്ഷത്തിന്റെ സ്വാധീനത്താൽ ഇത്തരത്തിലുള്ള ബില്ലുകൾ നിയമസഭകൾ പാസാക്കിയേക്കാം. പക്ഷേ ആ നിയമസഭകൾ ഭരണഘടന അനുസൃതമാണ്, അല്ലെങ്കിൽ ആ നിയമസഭകൾ എല്ലാ തരത്തിലുള്ള ആ ബില്ലുകൾ എല്ലാ തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരു പ്രഥമ ദൃഷ്ട്യാ ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ഗവർണർമാർക്ക് ഇതിൽ ഒപ്പുവയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗവർണർമാർക്ക് ഇതിൽ വിയോജിക്കാനുള്ള അധികാരം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 200 നൽകുന്നുണ്ട്. അതായത് ഒന്നുകിൽ ഗവർണർക്ക് ഇതിൽ ഒപ്പുവയ്ക്കാം, അല്ല എങ്കിൽ ഗവർണർക്ക് ഇതിൽ തീരുമാനമെടുക്കാതെ മാറ്റിവെക്കാം, അതുമല്ല എങ്കിൽ ഗവർണർക്ക് ഇത് തീർച്ചയായും രാഷ്ട്രപതിക്ക് അയക്കാനുള്ള അധികാരമുണ്ട്. ഈ മൂന്ന് അധികാരങ്ങളും ആർട്ടിക്കിൾ 200 അനുസരിച്ച് ഗവർണർക്ക് ഭരണഘടനാദത്തമാണ്. ഈ ഭരണഘടനാദത്തമായ അധികാരങ്ങളെയാണ് ആറ്റിലെറിയുന്ന രീതിയിൽ ഒരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നതാണ് ഈ ലേഖനത്തിലൂടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയുടെ റഫറൻസിലടക്കം കേരളം ഇടപെട്ടുകൊണ്ട്, രാഷ്ട്രപതിയുടെ റഫറൻസ് അടക്കം തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം ഫൈറ്റ് ചെയ്യുന്ന ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ലേഖനം രാജ്ഭവന്റെ ഈ ഇൻഹൗസ് ജേണലിൽ വന്നത് എന്നതാണ് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ആ ഒരു അതൃപ്തിയാണ് ഇന്ന് മുഖ്യമന്ത്രി pinarayivijayan ഈ രാജ്യസഭയിലെ പ്രസാധന ചടങ്ങിൽ വച്ച് തന്നെ, ആ വേദിയിൽ വച്ച് തന്നെ ഈ ലേഖനത്തിന്റെ പേരെടുത്തുകൊണ്ട് വിമർശിച്ചത്. അദ്ദേഹം മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇക്കാര്യത്തിൽ പറഞ്ഞു. അതായത് സർക്കാരിൻ്റെ ഒരു നയത്തിനും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു തീരുമാനത്തിനും ഒക്കെ എതിരായിട്ടുള്ള ലേഖനങ്ങൾ, പല ലേഖനങ്ങളും ഇത്തരം പ്രസിദ്ധീകരണങ്ങളിൽ വന്നേക്കാം. അതിൻ്റെ ഒരു ഉദാഹരണമായി ആദ്യ ലക്കത്തിൽ തന്നെ അങ്ങനെയൊരു ലേഖനമുണ്ട്. ഭരണഘടനയുടെ 200-ാം വകുപ്പ് വിശകലനം ചെയ്ത് എഴുതിയിരിക്കുന്ന ആ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ സർക്കാരിൻ്റെ അഭിപ്രായമല്ല. സർക്കാരിൻ്റെ അഭിപ്രായമല്ലാതെ ഉയർന്നു വരുന്ന അഭിപ്രായത്തെ രണ്ട് തരത്തിൽ കൈകാര്യം ചെയ്യാം. അതിൽ ഒന്ന് വൈരുദ്ധ്യാത്മകമായ വിമർശനങ്ങളെ കഴുത്തുഞെരിച്ച് കൊല്ലുക, അല്ലെങ്കിൽ അവയെ ആശയപരമായി എതിർക്കുക എന്നത് മാത്രമാണ്. ഇതിൽ രണ്ടാമത്തെ കാര്യമാണ് സർക്കാർ ചെയ്യാൻ പോകുന്നത്. ഇതിൽ അസഹിഷ്ണുതയൊന്നുമില്ല, സംവാദത്തിൻ്റെ ഒരു വേദിയാകണം നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ലേഖനം രാജ്ഭവന്റെ പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെടുത്തിയതിനോട് തങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് സർക്കാരിൻ്റെ അഭിപ്രായമല്ല, അത് ആ ലേഖകന്റെ അഭിപ്രായം മാത്രമാണ് എന്ന് ഊന്നി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayivijayan പ്രസംഗം അവസാനിപ്പിച്ചത് എന്ന് മാത്രമല്ല, ഈ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യം നിറഞ്ഞ സർക്കാരിൻ്റെ നിലപാടുകളുമായി ഒത്തുപോകാത്ത ലേഖനങ്ങളും മറ്റ് കണ്ടന്റുകളും ഇനിയും ഇതിൽ വരാനുള്ള സാധ്യതയും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ ലഭിക്കുന്ന സന്ദേശം. എന്തായാലും ഈ പറയുന്ന രാജഹംസത്തിൻ്റെ ആദ്യ ലക്കം തന്നെ ഒരു വിവാദം അല്ലെങ്കിൽ ഭരണകൂടത്തെ ഒന്നിളക്കിയിട്ടുണ്ട്, ഒന്ന് അസ്വസ്ഥമാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഭാരതാംബ ഇല്ല എങ്കിലും ഇത്തവണ pinarayivijayanനെ രാജ്ഭവനിൽ ചൊടിപ്പിച്ചിരിക്കുന്നത് ഈ രാജഹംസത്തിൽ വന്ന ലേഖനമാണ്. ഭാരതാംബയുടെ ചിത്രം മാത്രമല്ല, രാജഹംസവും ഇനി ഭരണസിരാ കേന്ദ്രങ്ങളെ അസ്വസ്ഥരാക്കും എന്നതിൻ്റെ ഒരു സൂചന കൂടി ഈ ചടങ്ങിൽ നിന്ന് ലഭിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.